മാനവ സംസ്‌കൃതി ചാലക്കുടി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ കരുണാകരന്റെയും പി ടി തോമസിന്റെയും സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. താലൂക്ക് ചെയർമാൻ ഷോൺ പെല്ലിശ്ശേരി അധ്യക്ഷത വഹിച്ച യോഗം ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. മുൻ എം എൽ എ ആയ കെ എൻ എ ഖാദർ മുഖ്യപ്രഭാഷണം നടത്തി. യുവ എഴുത്തുകാരിയും അമേരിക്കൻ ഗവൺമെന്റിന്റെ ഗാന്ധി കിങ് സ്കോളർ എക്സ്ചേഞ്ച് പ്രോഗ്രാമിൽ തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്ത അഡ്വക്കേറ്റ് അലീന അനബില്ലിക്ക് സ്നേഹാദരം നൽകി. നഗരസഭാ standing committee chairman M M Anilkumar സ്വാഗതം പറഞ്ഞ യോഗത്തിൽ മുൻ municipal chairman V O Pailappan, block president Venu Kandarumadathil, ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ, advocate C G Balachandran, James Paul, O S Chandran, M T Davis, an Sebastian, Thomas Aikkannath, S K Haridas, S K Haris എന്നിവർ സംസാരിച്ചു.
ഒൻപത് സീറ്റായി കേരളത്തിന്റെ നിയമസഭയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തകർന്നു പോയ ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നിന്ന് യു ഡി എഫ് രൂപീകരിച്ച് കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ടുവന്ന് കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കും
ഒരു സ്കൂളിലെ കുട്ടികൾ മഹാത്മാഗാന്ധിയോട് ചോദിച്ചു, "ബാപ്പുജി, എന്താണ്, what you mean by democracy?" Gandhiji പറഞ്ഞെന്താ? കുട്ടികളെ, നിങ്ങളൊരു ഓട്ട മത്സരത്തിൽ പങ്കെടുത്ത് ഒന്നാമനായി തീരുകയാണെങ്കിൽ നിങ്ങൾ ഒന്നാമനായത് വേറെയും ചിലർ കൂടെ ഓടാനുണ്ടായിരുന്നത് കൊണ്ടാണ് എന്ന അറിയലാണ് ജനാധിപത്യം. ഒറ്റ കൂടിയാൽ ആരും ഒന്നാം.